ഒടുക്കത്തെ ഓഫ് റോഡായി പോയിട്ടാ ഇവന്മാര്. അല്ലാ എന്റെ മോനെ,
പോട്ടെ പോട്ടെ.
എന്നത് ഇങ്ങനെ? ഓ
ഡാഡി വിളിക്ക് ഡാഡി.
അയ്യോ, ഇതെങ്ങനെ കേറും? ഇതെങ്ങനെ കേറും മോനെ?
കല്ലുമ്മേ കൂടെ കേറ്റി
ഓ എന്റെ മോനെ,
ഏ
അയ്യോ, ഓ അതെന്ത് സംഭവം എന്റെ മോനെ? ഇതെന്താ ഇവിടെ മര കഷ്ണം?
മരത്തുമ്മ കൂടെ ചാടി ഡാഡി, മരത്തുമ്മ കൂടെ ചാടി.
ഓ സിമ്പിളായി ചാടി, സിമ്പിളായി ചാടി. ഈ വണ്ടിയാടാ അത്രയും വണ്ടി.
ഉം.
ടയർ കണ്ട, അതിന്റെ ടയർ കണ്ടേ, ഷോക്ക് അബ്സർ,
ആ, ഇതെവിടുന്നാ ഡാഡി കിട്ടിയ വണ്ടി?
ഭയങ്കര ഷോക്ക് അബ്സർ. ഇതെങ്ങ് അത് കമ്പനിക്കാരെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, എന്റെ വണ്ടി പോയതായ പോരാ പറഞ്ഞു. നിങ്ങൾ ഇവന്റ് പങ്കെടുക്കാൻ എന്റെ വണ്ടി തരാൻ പറഞ്ഞല്ലേ. അവസാനം എന്റെ വണ്ടിക്ക് വേറെ വണ്ടി തരണം പറഞ്ഞു. അവര് ആദ്യം വാക്ക് തർക്കം പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി വേണം, അല്ലെ എന്റെ നിങ്ങൾ പറഞ്ഞു എന്റെ വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല പറഞ്ഞിട്ട് അവസാനം ഇവര് വണ്ടി വന്ന്. എന്റെ മോനെ, എന്റെ മോനെ, അയ്യോ പിടിച്ചോ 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 പിടിച്ചോ, എന്റെ മോനെ, എന്റെ മോനെ, മോനെ പിടിച്ചോ.
ഡാഡി സൂപ്പറല്ലേ ഡാഡിക്ക് ചക്കര ഉമ്മ.
ഇവിടെ നമുക്ക് കരയെ വെള്ളത്തിൽ പോയ.